മലയാള സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നത് ഒരു പ്രബല ലോബിയാണെന്ന് ഹേമ കമ്മിഷൻ. ആ ലോബി മാഫിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ലോബിക്ക് വിധേയരാകാത്തവരെ സിനിമാ മേഖലയിൽ നിന്നും തുടച്ചു നീക്കുന്നു. സിനിമയിൽ ഈ പവർ ഗ്രൂപ്പിൻ്റെ അലിഖിത വിലക്ക് നിലനിൽക്കുന്നു. സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തിനെതിരെ രൂപപ്പെട്ട സംഘടനയായതിനാൽ WCCയിലെ അംഗങ്ങളെയും സിനിമയിൽ നിന്നും വിലക്കിയെന്ന് കമ്മീഷൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
മലയാള സിനിമാ മേഖല നിലവിലുള്ള നിയമവ്യവസ്ഥകൾക്ക് അതീതമാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കണ്ടെത്തൽ ബാക്കിയാക്കുന്നത്. സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നത് ഒരു പ്രബല ലോബിയാണ്. ഈ പവർ ഗ്രൂപ്പിൽ സംവിധായകരും നടന്മാരും നിർമ്മാതാക്കളും ഉൾപ്പെടെ 15 പേരാണുള്ളത്. മലയാള സിനിമയിലെ ഒരു നടൻ ഈ ഗ്രൂപ്പിനെ മാഫിയ എന്നാണ് വിളിച്ചത്. ഈ നടന് അപ്രഖ്യാപിത വിലക്ക് കാരണം പിന്നീട് സീരിയൽ രംഗത്തേക്ക് പോകേണ്ടി വന്നതായും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഈ മാഫിയയുടെ താൽപര്യങ്ങൾക്കനുസരിച്ചാണ് മലയാളം സിനിമ പോകുന്നത്. ഒരു പ്രമുഖ നടനാണ് ഈ പവർ ഗ്രൂപ്പിന്റെ തലവൻ. ഈ ലോബിക്ക് ആരെ വേണമെങ്കിലും സിനിമയിൽ നിന്നും വിലക്കാം. സിനിമാ മേഖല പ്രവർത്തിക്കുന്നത് ഈ ലോബിയുടെ അലിഖിത നിയമത്തിലാണെന്നും ഈ ലോബിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ സിനിമാ മേഖലയിൽ നിന്നും തുടച്ചു നീക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. ഒരു നിയമത്തിന്റെയും അടിസ്ഥാനത്തിലല്ല താരങ്ങളെ വിലക്കുന്നത് എന്നതാണ് വസ്തുത. അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന തെറ്റുകൾ പോലും പവർ ഗ്രൂപ്പ് തലവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രതികാര നടപടി അനുഭവിക്കേണ്ടി വരുമെന്നും മൊഴികളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് പറയുന്നു. മാഫിയ സംഘത്തിന് താൽപര്യമില്ലാത്ത ഒരു പ്രമുഖ സംവിധായകനെ വിലക്കുകയും ആ സംവിധായകന്റെ സിനിമകളിൽ ജോലി ചെയ്യുന്ന സാങ്കേതിക പ്രവർത്തകരെ ഉൾപ്പെടെ പരസ്യമായി വിലക്കുകയും ചെയ്തു. എഗ്രിമെന്റുകൾ പോലും കാറ്റിൽ പറത്തുന്ന രീതിയിൽ മാഫിയ സംഘം അഴിഞ്ഞാടുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. WCCയിലെ അംഗങ്ങളെയും സിനിമയിൽ നിന്നും വിലക്കി. അവർ WCC എന്ന സംഘടനയുടെ അംഗങ്ങളാണ് എന്നതിന്റെ പേരിലായിരുന്നു വിലക്ക്. പ്രബല ഗ്രൂപ്പിന് ആരെയും സിനിമയിൽ നിന്ന് വിലക്കാൻ അധികാരമില്ല എന്നതാണ് വസ്തുത. വിലക്കുന്ന നടപടി പൂർണ്ണമായും നിയമവിരുദ്ധമാണെന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. റിപ്പോർട്ടിലൂടെ പല വിഗ്രഹങ്ങളും തകരുമെന്നും മലയാളം സിനിമയിലെ ഉന്നത സ്ഥാനത്തുള്ളവർ വേട്ടക്കാരാണെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. Kairali News, Thiruvananthapuram.